എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീഹരിയും അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ട് നടക്കുവാണ്. ആ സമയത്ത് അച്ഛനോട് ശ്രീഹരി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കില് കേസ് തോറ്റതുപോലെ തന്നെയാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പാവം പല്ലവിയേച്ചി സേതുവേട്ടനും അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടതായിരുന്നു. അവരുടെ ജീവിതം തകർന്നു പോയില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് അച്ചു പറഞ്ഞു, നമ്മളങ്ങനെ പ്രതീക്ഷയൊന്നും കൈവിടണ്ട ശ്രീഹരി എന്ന് പറയണം. പിന്നെ പ്രതീക്ഷ കൈവിടാതെ ഇനിയിപ്പൊ എന്തേലും മാർഗമുണ്ടോ? ഡോക്ടർ കർത്ത ചതിച്ചു. അത് മാത്രമല്ല മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ അവരും ഇന്ദ്രന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടാ കൊടുത്തേ. ഇത്രയൊക്കെ പോരെ കോടതി ഡിവോഴ്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയാലോ? ഒരു പക്ഷേങ്കിൽ പല്ലവി ചേച്ചിക്ക് രക്ഷപ്പെടാനുള്ളതായിട്ടുള്ള എന്തെങ്കിലും ഒരു അവസാന അവസരം ദൈവം കൊടുക്കാതിരിക്കില്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എനിക്കങ്ങനെ തോന്നില്ല. ഒരു പക്ഷേങ്കിൽ എങ്ങാനും ഇനിയിപ്പോ ആ ഇന്ദ്രനാ ജയിക്കുന്നെങ്കിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ശ്രീഹരി പറയാണ്. ശ്രീഹരിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു തന്റെ സേതുവേട്ടന്റെ ജീവിതം തകരുക, അല്ലെങ്കിൽ പല്ലവി ചേച്ചിയും സേതുവേട്ടനും തമ്മിൽ ഒരുമിച്ചുള്ളൊരു ജീവിതമാണ് എല്ലാവരും സ്വപ്നം കണ്ടിരുന്നത്. അതിനെന്തേലും കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ശ്രീഹരിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയം ശോഭയും മൂന്നും മാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നും മാഷിനോട് ശോഭ പറഞ്ഞു, മാഷെ എങ്ങാനും നമ്മുടെ പല്ലവി മോൾക്ക് ഡിവോഴ്സ് കെട്ടാതിരിക്കുവോ? ആ ഇന്ദ്രനോടൊപ്പം അങ്ങനെ പോയി ജീവിക്കേണ്ട വരുമോന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല ശോഭ എന്ത് ചെയ്യണമെന്ന്, ആകെപ്പാടെ ബുദ്ധിമുട്ടാ. എങ്ങാനും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മളുടെ മോളുടെ ജീവിതം താർന്നു പോകത്തില്ലേ? നമ്മൾ എന്ത് പ്രതീക്ഷയോട് കൂടിയിട്ടാ അവളെ വളർത്തിക്കൊണ്ട് വന്നേ. എല്ലാം എന്റെ തെറ്റാ, ഞാൻ ഒറ്റ കാരണം ആ ഇന്ദ്രനുമായിട്ടുള്ള കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു. അവൻ അത്രയ്ക്ക് ദുഷ്ടനാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എന്റെ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, മാഷെ സമാധാനമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മളെ കൈവിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് പറയാ. അവസാന പ്രതീക്ഷ എന്തോ പ്രതീക്ഷ എന്നോണം എന്തെങ്കിലും ഒന്നും സംഭവിക്കുമെന്ന് പറയാം. അതെ, അത് തന്നെയായിരുന്നു എന്റെ വിശ്വാസം. പക്ഷെ ഡോക്ടറും ചതിച്ചു, മെഡിക്കൽ ബോർഡ് അംഗങ്ങളും ചതിച്ചു, എല്ലാരും ചതിച്ചില്ലേ? ഇന്നത്തെ കാലത്ത് ഈ സത്യത്തിനൊന്നും ഒരു വിലയില്ലാതായി തീർന്നിരിക്കുവോ ശോഭെ. അതല്ലേ നമ്മുടെ മോളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നേ എന്നൊക്കെ പറയാണ്. പിന്നീട് മാഷം കൂടെ കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശോഭയോടൊന്ന് പൊട്ടിക്കരയുക. പാവം തന്റെ മോള്, അവൾക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് മാത്രം ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ അങ്ങനെ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നിട്ട് താൻ ജയിലിൽ പോയാലും ശരി, തന്റെ മോളുടെ ജീവിതം താൻ സുരക്ഷിതമാക്കുമെന്ന് ശോഭ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് പൂർണിമ ആകപ്പാടെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. ഋതു ഇതിരായിട്ടും വന്നിട്ടില്ല, എന്താ ഇത്ര താമസിക്കുന്നേ? അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല പൂർണ്ണമ്മ മരുന്ന് കഴിച്ചോ? ഞാൻ മരുന്നെടുത്ത് തരട്ടേന്ന് ചോദിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല മോളെ, എന്നാ എടുത്തു തരാന്ന് പറഞ്ഞ് മരുന്നെടുത്ത് കൊടുത്തു. ഞാനേ ഋതുവിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, അവൾ ഈ സമയമായിട്ട് വന്നോന്ന് നോക്കിയേ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അവള് വന്നോളും, അവൾക്ക് എന്തിനാ തിരക്കാണും. എന്ത് തിരക്ക്? അവള് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാ താമസിച്ചാ വരുന്നേന്ന് പറയാണ്.
അപ്പോഴേക്കും ഒരു വണ്ടിയുടെ ശബ്ദം കിട്ടും. ദേ അവളാ വന്നേന്ന് തോന്നുന്നു പല്ലവി പറയണം. ആണോ, അന്ന് ഇന്ന് ഞാൻ ചെന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ, അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളുടെ താമസിച്ചുള്ള വരവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണ്ണിമ അങ്ങോട്ടേക്ക് പോകണം. ആ സമയം തന്നെ ആ കൂടെ തന്നെ പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പത്തേനും അത് വന്ന ഋതു ആയിരുന്നില്ല, പകരം ഇന്ദ്രനായിരുന്നു. ഇന്ദ്രനെ കണ്ട് ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിപ്പോയി. അപ്പോഴേക്കും സേതുവും അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് ഇന്ദ്രൻ വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടേ. അവൻ പതുക്കെ തന്റെ ബുള്ളറ്റേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി. ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്നും പറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണുവാണ്. ആരുടെ ഒരാളുടെ കുറവുണ്ടല്ലോ. ഓ രണ്ടുപേരുടെ കുറവുണ്ട്, സ്വാതിയുടെ ഋതുവിന്റെ. ആ കുഴപ്പമില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നുള്ളൂ. എല്ലാരും ഉള്ള സ്ഥിതിക്കുള്ള ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. അതെ, അധികം വൈകാതെ എന്റെ ഭാര്യയെ ഞാൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു പറയാം. ഇത് കേട്ടപ്പം പല്ലവിനെ സേതു ഒന്ന് നോക്കുവാണ്. എന്താടാ നീ അവളെ നോക്കുന്നേ? അവളെ നോക്കണ്ടാ, കോടതി വിധി വിധി എനിക്ക് അനുകൂലമായിരിക്കും. ഞാൻ കോടതി ജയിക്കാനായിട്ട് പോവാ. അങ്ങനെ വന്നാല് നീ എന്റെ ഭാര്യയായിട്ട് എന്നോടൊപ്പം വന്ന് കഴിയണമെന്ന് പറയാ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഉം കോടതി നിങ്ങളോടൊപ്പം വന്ന് ജീവിക്കാനൊന്നും പറയത്തില്ല. ഞാൻ കോടതി ഉത്തരവിട്ടാലും ജീവിക്കാൻ വരുന്നില്ല. ജയിലിൽ പോയി കിടന്നാലും ശരി, നിങ്ങളോടൊപ്പമുള്ള ജീവിതം എനിക്ക് വേണ്ടെന്ന് പറയാ. ഷോ, ഇങ്ങനെ പറയില്ല പല്ലവി. ഒന്നുമല്ലേലും നിന്റെ ഭർത്താവല്ലേ ഞാന്. എന്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ദേ ഇതേ എന്നെ വെറുതെ വിഷമിപ്പിക്കല്ലോ കേട്ടോ. ഞാൻ പാവല്ലേ, നിന്നോട് അത്ര സ്നേഹം ഉണ്ടായിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി ഓടി വരുന്നേ. നീ എന്നോടൊപ്പം വന്ന് ജീവിച്ചാ മതി, നിനക്ക് എന്ത് വെള്ളം ഞാൻ തരാം. ദേ ഇവനൊന്നും തരാൻ കഴിയത്തില്ല, പലതും ഞാൻ തരൂന്നൊക്കെ പറയാം. അത് കേട്ടാൻ സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ നീ സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ പോണെന്ന് പറയണം. എടാ അങ്ങനെ അങ്ങ് പോയാൽ ഞാൻ എങ്ങനെയാ ശരിയാന്നേ? ഒന്നുമില്ലേലും ഞാൻ ദേ ആ നിൽക്കുന്ന പല്ലവിയുടെ ഭർത്താവല്ലേന്ന് ചോദിക്കും. ഓഹോ, ഭർത്താവെന്ന പരിഗണന വെച്ചാണോ നീ ഇവിടെ നിൽക്കണേ നിൽക്കും. പിന്നല്ലാതെ എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. പിന്നെ ഇനി ഡിവോഴ്സ് കിട്ടിയ ഉടനെ ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് പോവും, അത് തന്നെ നടക്കുള്ളൂന്ന് പറയണ. ഇത് കേട്ടതും സേതു പറഞ്ഞു, നടക്കില്ല എന്ന് പറയണ. നടക്കില്ലേ? ആര്? പല്ലവി നടക്കില്ലേ? ഷോ പല്ലവി, ഇവൻ പറയുന്ന കേട്ടോ ഈ സേതു, നീ നടക്കില്ലാന്ന്. ഇല്ല ഞാൻ നിന്നെ എടുത്തോണ്ട് പോയിക്കോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല, നീ എന്റെ പൊന്നല്ലേ എന്നൊക്കെ പറയണം. പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. സേതു പറഞ്ഞു, മതിയിടാ നിന്റെ ഡയലോഗ്, മര്യാദയ്ക്ക് പോകാൻ നോക്ക്, അല്ലെങ്കിൽ എന്റെ അടി വാങ്ങിച്ചോണ്ട് നീ പോ പോകുള്ളൂന്ന് പറയണം. സേതു മാക്സിമം ക്ഷമിക്കുന്നുണ്ട്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ആ നീ പറഞ്ഞല്ല ഞാൻ പോയി പോയേക്കാം, പക്ഷെങ്കിലേ ഡിവോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നീ ഇങ്ങനെയൊന്ന് പറയണം കേട്ടോ. ഡിവോഴ്സ് ചെയ്യുമ്പോ അവൾ എന്റെ പെണ്ണാടാ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി പല്ലവിക്കൊക്കെ. പല്ലവി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് അച്ചു ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഹും ശരിക്കും പറഞ്ഞാല് ഇപ്പോഴാണ് അവനിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരം. ഇവൻ ഇവിടെ വന്ന് വെല്ലുവിളിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ പറയുന്നേ നമ്മളൊക്കെ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് വെക്കുമായിരുന്നെങ്കിൽ അതൊരു തെളിവായിട്ട് കോടതി ഹാജരാക്കുവാണെങ്കിൽ ഡിവോഴ്സ് കിട്ടാൻ ഇത്രയും മതി എന്ന് പറയണ. പെട്ടെന്നൊരു പല്ലവി ആലോചിച്ചു, നീ എന്താ അച്ചു പറഞ്ഞേ? എന്താ ഷൂട്ട് ചെയ്ത് കിട്ടി എന്ന് പറയണ. എന്ത് കിട്ടീന്ന്? ഐഡിയ കിട്ടിയെന്ന് പറയണേ. ഏ ഒന്നും മനസ്സിലായില്ല ബാക്കി എല്ലാവർക്കും. ഷൂട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അവനെ തറ പറ്റിക്കാനുള്ള ഒരു വജ്രായുധം എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ നേരെ പോകുന്ന വിശ്വത്തെ കാണാനായിട്ടാണ്. അങ്ങനെ സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് വിശ്വം വരുവാണ്. വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കാര്യങ്ങളൊക്കെ പല്ലവി പറയാണ്. കാരണം ഞങ്ങൾ നോക്കിയിട്ട് ഇനി വേറൊരു പോംവഴിയില്ല, വിശ്വത്തെ വിശ്വത്തിന് മാത്രം ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടും വിശ്വം ഒന്ന് ആലോചിച്ചു. അതെന്താ പല്ലവിച്ച അങ്ങനെ പറഞ്ഞേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. വിശ്വം ഞാനൊരു ഒളിക്യാമറ തരാ എന്ന് പറയണ. പിന്നീട് സേതുവിനോട് സേതുവേട്ടൻ നമ്മൾ കൊടുക്കാൻ പറയണം. അത് വിശ്വത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. അല്ല ഇതെന്തിനാന്ന് ചോദിക്കണം. ഇത് നിങ്ങളുടെ അവിടെ ഒന്നെങ്കിൽ ഇന്ദ്രന്റെ മുറി വെക്കണം, അല്ലെങ്കിൽ ഇന്ദ്രൻ എപ്പോഴും വന്നിരിക്കാനുള്ള സ്ഥലത്ത് വെക്കണം. അവിടെ വെച്ചിട്ട് ഇന്ദ്രന്റെ ഓരോ കാര്യങ്ങളും അവൻ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടം വിശ്വം പറഞ്ഞു, അതുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നേ? അതുകൊണ്ട് ഗുണമുണ്ട്. വിശ്വ ഇടയ്ക്ക് പോയി അവനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കണം ഇന്ദ്രനെ. അങ്ങനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ ഉറങ്ങി കിടക്കുന്ന ആ മനോരോഗി പുറത്തിയാടും. അങ്ങനെ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേനും അതെല്ലാം വിഷ്വൽസ് ആയിട്ട് പിടിച്ചെടുത്തോളും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോടതി ഹാജരാക്കാൻ പറ്റിയ ഏറ്റവും നല്ല തെളിവ് അതെന്ന് പറയണം. ഇത് കേട്ടം വിശ്വം പറഞ്ഞു, അത് പിന്നെ എന്താ വിശ്വത്തിന് ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, പല്ലവി ചേച്ചിയുടെ ജീവൻ തിരിച്ചു പിടിക്കാനല്ലേ, അതിനുവേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാന്ന് പറയണം. അത് സൂക്ഷിക്കണം, ഒരു കാരണവശാലും അവനിത് അറിയാൻ പാടില്ലെന്ന് പറയണം. ഇല്ല പല്ലവി ചേച്ചി, ധൈര്യമായിട്ട് പോയിക്കോ, ഞാനില്ല കൂടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഇനി നമുക്ക് കുഴപ്പമില്ലല്ലേ, ആ വിഷ്വൽസും കൂടെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടുമല്ലേ എന്ന് ചോദിക്കാം. രക്ഷപ്പെടും സേതുവേട്ടാ, ദൈവമായിട്ട് നമുക്ക് മുന്നിൽ തുറന്നു തന്ന വഴിയാ ഇതെന്ന് പറയാണ്. ആ സമയം ആ ശ്രീഹരി അച്ഛനും കൂടി ടെറസിന് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ ശ്രീഹരി, എന്ത് എന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്ന് ചോദിക്കാം. അതെ, അവിടെ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആ ഋതുവൊക്കെ കണ്ടിട്ടുണ്ടെ കളിയാക്കും, അതാ എന്റെ ഒരു ചെറിയ ഗിഫ്റ്റാന്ന് പറയണ. ഗിഫ്റ്റോ? ഇതെന്തിനാ? തുറന്നു നോക്ക്. അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടു ജോഡി ചെലങ്ക. ഏ ഇതെന്തിനാ ചെലങ്ക? മനസ്സിലായില്ലല്ലേ? പെട്ടെന്ന് ഒന്ന് പുഞ്ചിരിക്കുവാണ് ശ്രീഹരി. പെട്ടെന്ന് ആ ചെലങ്ക കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ തന്നെ പല്ലവിയുടെ കണ്ണ് നിറഞ്ഞു. എന്റെ അച്ഛനെ എനിക്ക് ആദ്യമായിട്ട് ചെലങ്ക് വാങ്ങിച്ചു തരുന്നേ, പിന്നെ ഇപ്പൊ ചെലങ്ക് വാങ്ങിച്ചു തന്നേക്കുന്നേ അതെ ശ്രീഹരിയാന്ന് പറയണ. ശ്രീഹരി പറഞ്ഞു, ഞാൻ ഈ ചെലങ്കയുടെ ശബ്ദം കേട്ടിരിക്കുന്നത് എവിടുന്നാണെന്നറിയാവോ? എന്റെ അമ്മ കാലിൽ ചെലങ്കില് ചെലങ്കി അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ഞാൻ കേട്ട കേട്ടാന്ന് പറയണം. കേട്ടത് അച്ഛൻ ചോദിച്ചു, അല്ല അമ്മ എവിടെയാ, എന്താന്നൊക്കെ അറിയാന്ന് ചോദിക്കും. ഉം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, ഒരു വലിയ കുടുംബത്തിലെ അംഗമാ. അമ്മയ്ക്ക് ഞാൻ മോനാന്ന് പറയുന്ന നാണക്കേടായിരിക്കും, പിന്നെ എന്നെ കാണാനും വരാറൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടപ്പോ അച്ഛൻ ചോദിച്ചു, കാണാൻ ആഗ്രഹമില്ലേ? കാണാൻ ആഗ്രഹമുണ്ടോന്ന് ചോദിച്ചാ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ ഇല്ല അച്ചു എന്ന് പറയാ. ഒരു പക്ഷേങ്കില് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അമ്മേനെ ഞാൻ കാണുവാണെങ്കിൽ ഞാൻ ചിലപ്പോ പൊട്ടിക്കരഞ്ഞേക്കാം, അല്ലെ ദേഷ്യപ്പെട്ടേക്കാം, എൻ്റെ എന്നെ മനസ്സിലുള്ള വികാരം പോലും എനിക്കറിയില്ല എന്ന് പറയാം. ഇത് കേട്ടത് അച്ചു പറഞ്ഞു, ഒരു പക്ഷെ അമ്മ കരയുന്നുണ്ടായിരിക്കും, ഇന്ന് നെഞ്ചു വീറി കരയുന്നുണ്ടായിരിക്കും, ഇത്തരം കാലമായിട്ടും തന്റെ മോനെ ഉപേക്ഷിച്ച് പോയതല്ലേ, അപ്പൊ അമ്മയുടെ വേദന എന്താന്ന് അമ്മയ്ക്ക് അറിയത്തുള്ളായിരിക്കും, നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും ആയിരിക്കില്ലെന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, എന്ത് തന്നെയാണല്ലോ ശരി, എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് സാധിക്കില്ല എന്ന് പറയാം.
ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ ശ്രീഹരി പറയാണ്. ഇത് കേട്ട അച്ചു ചോദിച്ചു, എന്ത് കാര്യങ്ങള്? അതൊക്കെ ഉണ്ട് എന്ന് പറയാണ്. പിന്നീട് ചിലങ്കയെ നോക്കിക്കൊണ്ട് അച്ചു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ശ്രീഹരി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ ഇന്ദ്രനെ ഒന്ന് പോയി കാണണം. ഹാ, അവൻ വെല്ലുവിളിച്ചിട്ട് പോയത് അവനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നേരെ ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഇന്ദ്രനെ വഴിക്ക് വെച്ച് കണ്ടുമുട്ടുവാണ്. പിന്നീട് ശ്രീഹരി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഉം എന്റെ സേതു എണ്ണ പല്ലുവെച്ചിനും ജീവിക്കാൻ നീ സമ്മതിക്കില്ലല്ലേടാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ഇന്ദ്രൻ പറഞ്ഞു, എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പല്ലുവേച്ചിയുടെ സേതുവേണ്ണൻ ജീവിതത്തിന് തടസ്സമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീയല്ല, നിന്നേക്കാളും വലിയ കൊമ്പം വന്നാലും ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് സേതു കൈ ഓങ്ങുവാണ് ഇന്ദ്രനെ. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ ആ കയ്യരിക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എടാ ചെക്കാ, നീ അതിന് മാത്രം വളർന്നിട്ടൊന്നുമില്ല, എന്നോട് കളിപ്പിക്കാൻ വേണ്ടിട്ട് ഒന്ന് പോടാ അവിടുന്ന്. നിന്നേക്കാളും വലിയ ആള് വന്നിട്ട് ഞാൻ ഭയന്നിട്ടില്ല, പിന്നെയാണോ ഈ പീറ ചെറുക്കനായി നീ വന്നാല്? ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, പീറയാണോ അല്ലെങ്കിൽ അല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് അവരുടെ ജീവിതത്തിനൊരു തടസ്സമായിട്ട് വന്നേക്കരുത്. അവർ സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിച്ചോട്ടെ. എന്റെ സേതുവേട്ടനോട് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാ തയ്യാറായിട്ടാ ഞാൻ നടക്കണേ. മിക്കവാറും നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാനും ഞാൻ ഒരുക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ശ്രീഹരിനെ ഒന്ന് നോക്കി ഇന്ദ്രൻ. എന്നിട്ട് ഒന്ന് പോടാ ഇറക്കാം. എടാ നീ എന്ത് ചെയ്യാനാ, നീ ഒരു അനാഥനല്ലേടാ, അച്ഛനാരാ അമ്മയാരെന്ന് പോലും അറിയത്തില്ലാത്തൊരു അനാഥൻ. നിന്നെ കൊണ്ട് അധികമൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നുണ്ടല്ലോ നീ എന്റെ കൂടെ നിൽക്കുക, ആ സേതുവിന്റെ കൂടെ നിന്നോണ്ട് നിനക്ക് എന്താ ഗുണമിരിക്കുന്നേ? എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ലക്ഷങ്ങൾ നിനക്ക് ഞാൻ തരാം. പിന്നെ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, നല്ല സുഖ ജീവിതമായിരിക്കും. എന്താ എന്ത് പറയണോ, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ എന്ന് ചോദിക്കുക. നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യാം, നിനക്ക് ഈ കഷ്ടപ്പാടിന്റെ ഒന്നും ആവശ്യം വരത്തില്ലെന്ന് പറയണം. എടാ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ കോളറിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? എന്നെ പണം കൊടുത്ത് വാങ്ങിക്കാന്നോ? അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രം എന്തിനാ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. എനിക്ക് എന്റെ സേതുവേട്ടനും പല്ലുവേച്ചിയാടാ വലുത് എന്നും പറഞ്ഞിട്ട് അവനെ അവസാന താക്കീതും കൊടുത്തിട്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.